അഖിലേന്ത്യാ ഇസ്ലാഹി movement general secretary doctor Hussain Madavoor. ജിദ്ദയിൽ വാർത്താസമ്മേളനത്തിൽ സംബന്ധിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സമൂഹത്തിന്റെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനായി സച്ചാർ കമ്മിറ്റി സമർപ്പിച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയതോടെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതായി ഡോക്ടർ ഹുസൈൻ മടവൂർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾ ഏറ്റവും വലിയ പിന്നോക്കാവസ്ഥയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഖിലേന്ത്യാ ഇസ്ലാഹി മൂവ്മെന്റ് 500ഓളം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതായും അദ്ദേഹം പറഞ്ഞു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ KNM എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന മറുവിഭാഗത്തിന്റെ വാദം ശരിയല്ലെന്നും കള്ളക്കേസ് കൊടുത്ത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് നേടിയ വിധിയാണിതെന്നും നേതാക്കൾ പറഞ്ഞു. തിരിച്ചറിയാനായി KNM എന്ന പേരിന്റെ കൂടെ മറ്റെന്തെങ്കിലും ചേർത്ത് ഉപയോഗിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്.
അപ്പൊ ഇങ്ങനെ കേസിൽ വിധി വന്നു, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു ഭയമില്ല. കാരണം അത് കള്ളത്തരത്തിന്റെ മുകളിൽ കൊടുത്ത ഒരു കേസിന് കിട്ടിയ വിധിയാണ്. അങ്ങനെ കേസിന് വിധി കിട്ടും. അപ്പൊ രണ്ട് സംഘടന അതിന് സ്വത്തുക്കളും കാര്യങ്ങളും ഒക്കെ രണ്ട് കേന്ദ്രം എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി വേണ്ടേ? അപ്പൊ ആ ക്ലാരിറ്റി ഉണ്ടാവാൻ എന്ത് ചെയ്യും? അതിന് കോടതി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സംഘടന കേന്ദ്രം ഉപയോഗിക്കാം, പക്ഷെ അതല്ലാതെ മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കോടതി പറയേണ്ടതാണ് നിങ്ങൾ കേന്ദ്രം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയണം. അത് പറഞ്ഞില്ല. ഉപയോഗിക്കാൻ പാടില്ല എന്ന ആവശ്യം കോടതി തള്ളിയിട്ടുണ്ട്.
അപ്പൊ അവർ നിയമപരമായ നടപടിക്ക് പോകുമെന്ന് പറയുകയാണെങ്കിൽ അതിനെന്താ
ഹൈക്കോടതി പറഞ്ഞാൽ ഇനി എത്ര കോടതി ഉണ്ടാവും?
ഉപയോഗിക്കുന്ന?
സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നതിന് KNM എന്ന പേരില്ലാതെയും നന്നായി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നും ഹുസൈൻ മടവൂർ വ്യക്തമാക്കി. വടക്ക് കിഴക്കൻ മേഖലാ കോർഡിനേറ്റർ മുഹമ്മദ് അബ്ദുറഷീദ് മസ്സരി, ബഷീർ വള്ളിക്കുന്ന്, മൂസക്കോയ പുളിക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. ജിദ്ദയിൽ നിന്നും ഖാലിദ് ചെർപ്പുളശ്ശേരി, ജീവൻ News.